കുട്ടൻ മാസ്റ്റർ സ്മാരക ലൈബ്രറി നമ്മുടെ വിദ്യാലയത്തിലെ ഒരു മുൻ അധ്യാപകനായിരുന്നു അദ്ദേഹം. ഇതാ അദ്ദേഹത്തിൻ്റെ സ്മരണ നിലനിർത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ലൈബ്രറി വർഷങ്ങളായി ഇവിടെ സ്ഥാപിച്ചിട്ടുള്ളത്. അപ്പോൾ ഇന്ന് നമ്മളത് സന്ദർശനം നടത്തിയിരുന്നു.
കഴിയുന്ന പരമാവധി ബുക്കുകൾ കൊണ്ടുപോയിട്ട് വായിക്കുക കേട്ടാ.
സേകരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് കപ്രാട് സ്കൂളിലെ പിള്ളേർ വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും കുട്ടിക്ക് വായന ഇപ്പോൾ പറഞ്ഞല്ലോ, വായിച്ചാൽ.
വായിച്ചു വളരാനായിട്ടച്ഛൻ തന്നല്ലോ. വായിച്ചാലും വായിച്ചാലും തീരാ പുസ്തകമേ. വായിച്ചു വളരാനായിട്ടച്ഛൻ തന്നല്ലോ. വായിച്ചാലും വായിച്ചാലും തീരാ പുസ്തകമേ. വായിച്ചു വളർന്നില്ലെങ്കിൽ വളയും നിന്നച്ഛൻ. വായിച്ചു വളർന്നാൽ നന്നായി വിളയും നിന്നമ്മ. വായിച്ചു വളർന്നില്ലെങ്കിൽ വളയും നിന്നച്ഛൻ. വായിച്ചു വളർന്നാൽ നന്നായി വിളയും നിന്നമ്മ. വായിച്ചു വളർന്നാൽ നന്നായി വിളയും നിന്നമ്മ. വായിച്ചു വളരാനായിട്ടച്ഛൻ തന്നല്ലോ. വായിച്ചാലും വായിച്ചാലും തീരാ പുസ്തകമേ.